ഹലോ, അപ്പം ഇന്ന് എല്ലാ മക്കൾക്കും സ്കൂളിൽ ഓണപ്പരിപാടിയല്ലേ? അപ്പം എല്ലാവരും മക്കളും പോയിട്ടുണ്ടാവില്ലേ? പൂക്കളൊക്കെ, നാടൻ പൂക്കളൊക്കെ എവിടെ നിന്നെല്ലാം സംഘടിപ്പിച്ച് അവിടെ നിന്നെല്ലാം കിട്ടി. എല്ലാവരും പട്ടുപാവാടയും ഒക്കെ ഇട്ട്, മക്കളായാലും ചിലപ്പോൾ മുണ്ടും ഷർട്ടോ ജുബയൊക്കെ ഇട്ട് നല്ല ഒരു തനിമ നാടനായിട്ട് എല്ലാ മക്കളും സ്കൂളിലെത്തിയിട്ടുണ്ട്. കാണാൻ തന്നെ നല്ല സ്റ്റൈലാണ്. ടീച്ചേഴ്സ് ആയാലും സെറ്റും മുണ്ടൊക്കെ എടുത്തിട്ട് എന്ത് ഭംഗിയല്ലേ? അപ്പോൾ അങ്ങനത്തെ എല്ലാ മക്കളും സ്കൂളിലെത്തിയിട്ടുണ്ട്. ഇവിടുന്ന് മക്കൾ പോയിട്ടുണ്ട്. അപ്പോൾ ഇന്ന് എനിക്ക് അതിലും വലിയൊരു സന്തോഷം കേട്ടോ. നമ്മളൊരു ഫുഡ് ഉണ്ടാക്കുക അല്ലെങ്കിൽ ഒരു ഫുഡ് നമ്മളത് ശരിയായി വരുമ്പോഴൊരു സന്തോഷം, അത് ഭയങ്കരം തന്നെയാണ്. അത് എത്ര വലിയ പാചകക്കാരനായാലും ചെറിയൊരു പാൾട്ട് എന്തായാലും പറ്റും. പക്ഷെ അത് അവർ വേറെ രീതിയിൽ അത് മാനേജ് ചെയ്യും. പക്ഷെ നമ്മളെപ്പോലെ കുഞ്ഞു കുഞ്ഞു ഫുഡൊക്കെ ഉണ്ടാക്കുന്ന, കുറച്ചുണ്ടാക്കുന്നവരൊക്കെ ആകുമ്പോൾ നമുക്കത് പെട്ടെന്ന് ഇതാക്കാൻ കഴിയില്ല. അപ്പോൾ അങ്ങനെ നമുക്ക് എല്ലാവർക്കും ഒരു പ്രശ്നമുള്ളൊരു കാരണം ഒരു വെള്ളയപ്പം. ബാക്കിയൊക്കെ നമുക്ക് എങ്ങനെ ഉണ്ടാക്കാം. വെള്ളയപ്പം ചിലപ്പം നന്നാവും, ചിലപ്പം നന്നാവില്ല എന്നൊരു കണ്ടീഷനാണ്. അപ്പോൾ ഇന്ന് എൻ്റെ വെള്ളയപ്പം നല്ല നന്നാണ്, നല്ല സോഫ്റ്റും നല്ല പൊങ്ങലൊക്കെ ആയിട്ട് എല്ലാ ഭാഗം കൊണ്ടും ക്ലിയർ ആയില്ല. പക്ഷെ ഞാൻ കാണിച്ചു തരേ. ഞാൻ എണീറ്റ് വന്നപ്പോൾ തന്നെ ആദ്യം നോക്കി, കുളി കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ നോക്കിയത് മാവ് പൊങ്ങി വന്നപ്പോൾ ഒരു പകുതി ആശ്വാസമുണ്ട്. ബാക്കി പകുതി ചുട്ടെടുക്കുമ്പോഴേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് കൂടുതൽ സന്തോഷിക്കാൻ എനിക്ക് പേടിയായിരുന്നു. അതുകൊണ്ട് ഞാൻ ചുട്ടെടുത്തപ്പോൾ എനിക്ക് അതിലും വലിയ സന്തോഷമായി. പിന്നെ അത് മക്കളും ഏട്ടനൊക്കെ കഴിക്കുകയെന്ന് പറയുമ്പോൾ എനിക്ക് പിന്നെ ഒന്നും വേണ്ട, വയറ് നിറഞ്ഞ് എന്നൊരു തൃപ്തിയാണ്. അപ്പം ഞാൻ കാണിച്ചു തരട്ടെ, എൻ്റെ സന്തോഷം നിങ്ങൾക്ക് പങ്കുവെച്ച് തരണ്ടേ? അപ്പോൾ കാണിച്ചു തരാം കേട്ടോ.
അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, ദേ രാവിലെ എണീറ്റ് വന്ന് ഇത് നിറഞ്ഞ് നിൽക്കുന്നത്. അപ്പം അതൊക്കെ പാകമാക്കി എല്ലാം ശരിയാക്കി ഇത് ചുട്ടെടുക്കുമ്പോഴുള്ള ആ ഒരു ഇത് എന്താ അല്ലേ, നമുക്കത് ശരിയായി എന്ന് വരുമ്പോഴുള്ളൊരു സന്തോഷം. ഹാ, ഞാൻ പറഞ്ഞില്ലേ ഇന്ന് വളരെ സന്തോഷമുള്ള ദിവസമാണ്. ഇതൊക്കെ നമ്മളെ സന്തോഷം. നമ്മൾ വീട്ടമ്മമാർക്ക് നമ്മളുണ്ടാക്കുന്ന ഫുഡ് നന്നായി വരിക, അത് മക്കൾ കഴിക്കുക എന്നുള്ളതിൻ്റെയുള്ള സന്തോഷം.
അപ്പം ദോ കണ്ടില്ല എൻ്റെ വെള്ളയപ്പം, എന്ത് രസമല്ലേ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങുന്ന മാതിരി. പക്ഷെ അങ്ങനെയൊന്നും ഞാൻ ചെയ്തില്ല കേട്ടോ. ഞാനിത് രണ്ട് ദിവസത്തെ നാളികേരത്തിൻ്റെ വെള്ളമൊക്കെ മുമ്പേ ശേഖരിച്ച് വെച്ചതിന്. ഇതേ കണ്ടില്ലേ നിങ്ങൾക്ക്, നല്ല തൂ വെള്ള, അത് കുത്തു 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 ഈ പൊങ്ങൽ, ഇതൊക്കെ വെള്ള വെള്ളയപ്പത്തിൻ്റെ ഒരു പാകവും പിന്നെ ആ ഒരു ഇതും വേണ്ട. ഞാൻ പറയാം, കഴിക്കണേക്കാട്ടി എനിക്കിഷ്ടം ഇത് നോക്കി നിൽക്കുന്നത്. നമ്മൾ ആശിച്ചുണ്ടാക്കുന്ന ഒരു സാധനം നന്നാകുമ്പോഴുള്ള ആ ഒരു സന്തോഷം എത്രയാന്ന് അത് ഉണ്ടാക്കുന്നവർക്കറിയാം. ഏ കണ്ടില്ലേ, അതിൽ നല്ല ചെറുപയറും ക്യാരറ്റൊക്കെ ഇട്ടുള്ള നല്ല ചെറുപയറിൻ്റെ കറിയും പിന്നെ എൻ്റെ വെള്ളവും. ഇതാ കേട്ടോ എൻ്റെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. എനിക്കിന്ന് വളരെ സന്തോഷമുള്ള ദിവസം. എല്ലാം സന്തോഷം തന്നെയാണ്. പക്ഷെ എന്താ പറയുക, ഈ ഈ ഒരു ഫുഡ് ഉണ്ടാക്കുമ്പോൾ മാത്രം ഭയങ്കര ടെൻഷനാണ്.
നന്നായില്ലെങ്കിൽ പോയില്ലേ, പിന്നെ അന്നത്തെ ദിവസം ഒരു മനസ്സിന് സുഖം ഉണ്ടാവില്ല. നമ്മൾ രാവിലത്തെ ഫുഡ് നമുക്ക് ശരിയായില്ലെങ്കിൽ കൊടുക്കണവർക്കും നമുക്ക് ആ ഫുഡ് അന്നത്തെ ദിവസം അവർക്ക് ഏതൊന്നും ശരിയാവില്ല. എൻ്റെ ഒരു ഇതാട്ടോ. അപ്പോൾ അതെല്ലാവർക്കും അതുപോലെ ആവണമെന്നില്ല കേട്ടോ. അപ്പം എന്നെപ്പോലുള്ളവരുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യണേ. അപ്പം ശരി, ബായ്.